കുറേ നാളുകൾ ഇവിടെ ആ, ഈ ജനത്തോടൊപ്പം ഇവിടുത്തെ സ്നേഹം, ഇവിടുത്തെ ഭക്ഷണം ഒക്കെ ആസ്വദിച്ച്, പ്രകൃതിയൊക്കെ ആസ്വദിച്ച് ഇവിടെ നിൽക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. യൂട്ടിലൈസ് ചെയ്യാം. നമസ്കാരം സാർ. ഓ ആണ്, സന്തോഷം. ആ, അതോടൊപ്പം തന്നെ ഇത് നമുക്ക് ഐഫോൺ ആണ് അല്ലെ സമ്മാനമായി കൊടുക്കുന്നത്. അത് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. ആ- നറുക്കെടുപ്പിലൂടെയാണ് നറുക്കെടുപ്പിലൂടെയാണ് കൊടുക്കുന്നത് സാർ. ഓക്കെ, എടുത്തു. ഓൾറെഡി വിന്നറിനെ അനൗൺസ് ചെയ്തോ? ഫേസ്ബുക്കിൽ ഇട്ടിട്ടുണ്ടോ? ഓ, ആരാണ് ആരാണ് ആ ഭാഗ്യശാലി? ഈ- ആണ്. ഓ ശരി ശരി, ഇൻസ്റ്റയില് ടാഗ് ചെയ്തിട്ടുണ്ടെന്നാണ് അദ്ദേഹം പറഞ്ഞത്. അപ്പൊ ആരാണ് വിന്നർ അറിയാൻ എനിക്കും ഭയങ്കര ആകാംക്ഷയാണ്. എല്ലാവിധ ആശംസകളും നേരുന്നു. ഷാജു ചേട്ടൻ ഇവിടെ ഉണ്ട്, ഓണർ അല്ലേ? എവിടെയാണ്? ഓ അകത്താണ്. ചേട്ടൻ അങ്ങോട്ട് വന്നിട്ടില്ല, സ്റ്റേജിലേക്ക് വന്നിട്ടില്ല. കുറച്ചുപേരെ ഇൻവൈറ്റ് ചെയ്യാറുണ്ട്. ആരൊക്കെയാണ് ഞാൻ പറയാം. M L A sir and M P സാറിനെ നമ്മൾ സ്റ്റേജിലേക്ക്.
ശരിക്കും പ്രിയങ്കരനായ എം എൽ എ. നല്ല വിളഞ്ഞു നിൽക്കുന്ന പാലക്കാടിന്റെ പാടങ്ങൾക്ക് പൊന്നിന്റെ നിറമാണ്. മറ്റൊരു പൊന്നിന്റെ നിറവും മണവും ഗുണവും ഉള്ളൊരു സ്ഥാപനം കൂടെ പാലക്കാടിന്റെ മണ്ണിലേക്ക് വരികയാണ്. നിങ്ങളുടെ എല്ലാവരുടെയും പേരിൽ ടി ജെ എം ഗോൾഡിന് ഹൃദയം നിറഞ്ഞ സ്വാഗതം പാലക്കാട്ടേക്ക് നേരുകയാണ്. നല്ലതിനെല്ലാം കൈനീട്ടി സ്വീകരിച്ച പാരമ്പര്യം പാലക്കാടിനുണ്ട്. തീർച്ചയായിട്ടും ഗുണമേന്മയുള്ള, പിതാവ് പറഞ്ഞതുപോലെ പാവങ്ങളെ മറക്കാത്ത നിങ്ങളുടെ സംരംഭം തീർച്ചയായിട്ടും പാലക്കാട് ഹൃദയം കൊണ്ട് സ്വീകരിക്കും എന്ന് നമുക്ക് കരുതാം. ഇന്ന് ഇന്നലെ മണപ്പുള്ളിക്കാവ് വേലയായിരുന്നു. വേലയുടെ ക്ഷീണം മാറുന്നതിന് മുമ്പ് മറ്റൊരു ഉത്സവത്തിന് കൂടെ നിങ്ങൾ എല്ലാവരും ചേർന്ന് വന്നിരിക്കുകയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി. ഈ ടി ജെ എം ഗോൾഡ് എനിക്ക് ദീർഘകാലത്തെ പരിചയമില്ല, പക്ഷെ പരിചയപ്പെട്ട ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ എനിക്കൊരു കാര്യം ബോധ്യപ്പെട്ടത്, അവരൊരു സ്ഥാപനം എന്നുള്ള നിലക്ക് ലാഭമുണ്ടാക്കുന്നതിനെ സംബന്ധിച്ച് മാത്രമല്ല, സാമൂഹ്യ പ്രതിബദ്ധതയുള്ള ഒരു ടീമാണ് എന്നുള്ളത് എനിക്ക് നേരിട്ടുള്ള ഒരു അനുഭവമുണ്ട്. അപ്പൊ അവർക്ക് കൂടുതൽ ഗുണമുണ്ടാവട്ടെ, കുറെ പാലക്കാട്ടുകാർക്ക് നല്ല ജോലി ലഭിക്കട്ടെ. തൃശ്ശൂരിൽ നിന്ന് കുതിരാനിലെ ബ്ലോക്കൊന്നും ഇല്ലാതെ ഇപ്പൊ ഹൈവേയിൽ സുഗമമായിട്ട് വരുന്നത് പോലെ തൃശ്ശൂരിൽ നിന്ന് പാലക്കാട്ടേക്കുള്ള അവരുടെ വരവും സുഗമമായി തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. എല്ലാ പാലക്കാട്ടുകാർക്കും സ്നേഹാശംസകൾ നേരുന്നു. ടി ജെ എമ്മിന് എല്ലാവിധ അഭിവാദ്യങ്ങളും നേരുന്നു. പ്രിയങ്കരനായ പാലക്കാടിന്റെ ജനനായകൻ വി കെ ശ്രീകണ്ഠൻ M P, അഭിവന്ദ്യ പിതാവ്, അതുപോലെ തന്നെ നിങ്ങളുടെ ഇഷ്ടതാരം പ്രിയപ്പെട്ട ഹണി റോസ് ഉൾപ്പെടെ എല്ലാവരെയും പാലക്കാടിന്റെ പേരിൽ അഭിവാദ്യം ചെയ്തുകൊണ്ട് ടി ജെ എമ്മിന് എല്ലാ ആശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു. All the best, thank you.
കേരളത്തിലെ ഏറ്റവും കുറഞ്ഞ പണിക്കൂലി, ഏറ്റവും നല്ലൊരു ഇന്റർനാഷണൽ ഷോപ്പാണ് ഇവിടെ ആരംഭിക്കുന്നത്. നിങ്ങളെപ്പോലെ തന്നെ പാലക്കാട് വ്യാപാരികൾ എല്ലാ അർത്ഥത്തിലും പുതിയ സ്ഥാപനങ്ങളെ രണ്ട് കൈ നീട്ടി സ്വീകരിക്കുന്നവരാണ്. ഈ സ്ഥാപനം എന്ന് വെച്ചാൽ കേരളത്തിൽ തന്നെ മാനുഫാക്ചർ ചെയ്യുന്ന, അതുപോലെ തന്നെ ഹോൾസെയിലായിട്ട് ഏറ്റവും മിതമായ നിരക്കിൽ നമ്മുടെ ആവശ്യങ്ങൾ നിവർത്തിക്കാൻ സ്വർണ്ണാഭരണങ്ങൾ നൽകുന്ന സ്ഥാപനമാണ്. തീർച്ചയായിട്ടും ടി ജെ എമ്മിന്റെ അണിയറയിൽ പ്രവർത്തിക്കുന്ന എല്ലാവരെയും.
പാവങ്ങളെ അവഗണിക്കരുത്. പാവങ്ങളെ ചേർത്ത് പിടിച്ചുകൊണ്ട് അവരുടെയും ഉന്നമനത്തിന് വേണ്ടി പദ്ധതികൾ ആവിഷ്കരിക്കണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എല്ലാവിധ വിജയങ്ങളും നേർന്നുകൊണ്ട് വാക്കുകൾ അവസാനിപ്പിക്കുന്നു.